Malayali കുടി മടുത്തോ? ചോദ്യം കേട്ട് ഞെട്ടണ്ട. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകളാണ് ഇങ്ങനൊരു സംശയത്തിന് കാരണം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മദ്യവർജനത്തിനെടുത്ത മുൻകൈ സംബന്ധിച്ചായിരുന്നു നിയമസഭയിലെ ചോദ്യം. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവിൽപ്പനയുടെ കണക്ക് പുറത്തുവിട്ടത് മന്ത്രി MB Rajesh തന്നെ. ഈ സർക്കാരിന്റെയും കഴിഞ്ഞ സർക്കാരിന്റെയും കാലയളവിലെ മദ്യ ഉപയോഗം താരതമ്യം ചെയ്താണ് മന്ത്രിയുടെ വിശദീകരണം. 2011 മുതൽ 2016 വരെയുള്ള കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ മദ്യ ഉപയോഗം കുറഞ്ഞു. കണക്കുകളിങ്ങനെ: 2011-12 കാലയളവിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ 241.78 ലക്ഷം കേസുകളാണ് വിറ്റഴിഞ്ഞത്. 2012-13 അത് 244.33 ഉയർന്നു. 2013-14 കണക്കിൽ ചെറിയൊരു കുറവുണ്ടായി. 240.67 ലക്ഷം കേസുകളാണ് വിറ്റുപോയത്. 2014-15 കാലയളവിൽ വിറ്റഴിഞ്ഞ കേസുകളുടെ എണ്ണം 220.58 ലക്ഷമായി കുത്തനെ ഇടിഞ്ഞു. 2015-16 അത് 201.75 ലക്ഷമായി. 2016-17 വിൽപ്പന 3.66 ലക്ഷം വർദ്ധിച്ചപ്പോൾ വിറ്റുപോയത് 205.41 ലക്ഷം കേസുകളാണ്. 2017-18 കാലയളവിൽ 208.51 ലക്ഷം കേസുകളും 2018-19 216.34 ലക്ഷം കേസുകളും വിറ്റഴിഞ്ഞു. 2019-20 218.84 ലക്ഷം വിറ്റഴിഞ്ഞപ്പോൾ 2020-21 വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. 187.5 ലക്ഷം കേസുകൾ മാത്രമാണ് വിറ്റുപോയത്. 181.03 ലക്ഷം കേസുകളാണ് 2021-22 വിറ്റഴിഞ്ഞത്. 2022-23 224.34 ലക്ഷം കേസുകളും 2023-24 221.71 ലക്ഷം കേസുകളും 2024-25 228.60 ലക്ഷം കേസുകളും വിറ്റുപോയി. കഴിഞ്ഞ ഓണക്കാലത്ത് 50 കോടിയുടെ അധിക വിൽപ്പന നടത്തി റെക്കോർഡ് സ്വന്തമാക്കിയ അതേ കേരളത്തിൽ തന്നെയാണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ വിൽപ്പന കുറഞ്ഞതായുള്ള കണക്കുകളും വരുന്നത്. ശരിക്കും മലയാളി കുടി മടുത്തോ, അതോ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനോടുള്ള പ്രിയം കുറഞ്ഞതാണോ? എന്തായാലും ഒന്നുറപ്പിച്ചു പറയാം, മദ്യപാനം കൂടിയാൽ സർക്കാർ ഖജനാവ് നിറയും, കുടിയന്മാരുടെ പോക്കറ്റ് ചോരും. മദ്യപാനം ആരോഗ്യത്തിനും ഹാനികരം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.